കാണുന്നത് ഇവനിങ്ങനെ വെള്ളത്തിൽ കിടന്ന് പിടക്കണതാണ്. പിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. ഉമ്മാടത്ത് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ചാടണ്ട, ഉമ്മച്ചിക്ക് അറിയാൻ പാടില്ലല്ലോ ചാടണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ തന്നെ ഞാൻ എടുത്ത് ചാടി, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞു.
അവർക്ക് കയറാൻ പറ്റില്ലല്ലോ, പൊക്കിയെടുക്കാൻ പറ്റില്ല. ഇവൻ വല്ല കയ്യൊക്കെ വിട്ട് കളഞ്ഞാൽ പിന്നെയും ചാടിപ്പോവില്ലേ. അതുകൊണ്ട് കയറണ്ട, കയറ്റിയില്ല. അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുട്ടിയെ വാങ്ങിച്ചെടുത്തിട്ട് സേഫാക്കിയിട്ടാണ് പിന്നെ അവനെ. അപ്പോൾ അവന് വിറവലുണ്ടായിരുന്നു, ഈ കാല് ഇടിച്ച വേദനയൊക്കെ ഉണ്ടായിരുന്നു.
ഇവനെ കാണാതെ നമ്മൾ റോട്ടിലേക്ക് നോക്കും. കുട്ടികൾ എൻ്റെ മക്കളുണ്ടായിരുന്നു, മൂത്തവനില്ലായിരുന്നെങ്കിൽ ഞാൻ ചാടും. നമ്മളെ രക്ഷയല്ലല്ലോ, മക്കൾ കുഞ്ഞിനെ രക്ഷിക്കുക എന്നുള്ളതാണ്.
നിറയെ പാറക്കെട്ടുകളൊക്കെ ഉള്ള ഒരു വലിയ കിണറാണ് നിങ്ങൾ ഈ കണ്ടത്. ഈ കിണറ്റിൽ ഒരു 2.5 വയസ്സുകാരൻ വീണു. ആ 2.5 വയസ്സുകാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെടുത്തിയത് 2.5 വയസ്സുകാരൻ്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരനാണ്. ആ സഹോദരൻ്റെ പേര് ഫർഹാൻ എന്നാണ്. 2.5 വയസ്സുകാരൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. ഷെഫീഖ് അനീഷ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. Ernakulam കരിമക്കാട് മസ്ജിദിന് സമീപത്താണ് ഇവരുടെ വീട്. കഴിഞ്ഞ ദിവസം 4 മണിക്കായിരുന്നു ഈ ഒരു വലിയ സംഭവം നടന്നത്. ഈ 2.5 വയസ്സുകാരനായ മുഹമ്മദ് ഈ കിണറ്റിലേക്ക്, നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഇതിന് കെട്ടിയിരിക്കുന്ന ആൾമറ, ഈ സുരക്ഷാ ഭിത്തി പൊക്കം കുറവാണ്. ഇവിടെ നിന്നും കുട്ടി മറ്റു കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ കിണറ്റിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് കുട്ടി വെള്ളത്തിലേക്ക് തന്നെയാണ് വീണത്. സൈഡിലുള്ള പാറയിലൊന്നും തട്ടിയില്ല. ഉമ്മ അനീഷയും അതുപോലെ സഹോദരനും ഓടിയെത്തി. ഈ സമയത്താണ് സഹോദരൻ രക്ഷിക്കുവാനായി, അനിയനെ രക്ഷിക്കുവാനായി കിണറ്റിലേക്ക് എടുത്ത് ചാടിയത്. ചാടി അവൻ ആ കുഞ്ഞിനെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വശത്ത് നിൽക്കുകയായിരുന്നു. പിന്നീട് പിതാവ് ഷെഫീഖെത്തി നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് മുകളിലേക്ക് ഉയർത്തുകയായിരുന്നു. എങ്ങനെയായിരുന്നു ആ രക്ഷപ്പെടുത്തലെന്ന് നമുക്ക് ഫർഹാനോട് തന്നെ ചോദിക്കാം. ഫർഹാന് ഈ കിണറ്റിലേക്ക് ചാടിയപ്പോൾ കാലിന് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വിശ്രമത്തിലാണ്. നമുക്കെന്തായാലും ഫർഹാനോട് ചോദിക്കാം. എന്നാലും ഫർഹാന് ഇവിടെ കാലിന് പരിക്ക് പറ്റിയിട്ട് ഇവിടെ ബെഡ് റെസ്റ്റിലാണ്. ഫർഹാനെ മോനെ, എങ്ങനെയായിരുന്നു ഈ രക്ഷപ്പെടുത്തൽ?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് ചാടി അവനെ കാണുന്നത് ഇവനിങ്ങനെ വെള്ളത്തിൽ കിടന്ന് പിടക്കണതാണ്.
എന്താണ് ആദ്യം കാണുന്നത്?
അങ്ങനെ പിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. ചെറുത്ത് പറഞ്ഞ് ചാടണ്ട, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞ്. അപ്പം തന്നെ എടുത്ത് ചാടി ഞാൻ. നിലത്ത് പോയപ്പോൾ കാലിടിച്ച്, പക്ഷെ ആ സമയത്ത് വേദനയൊന്നും ഉണ്ടായില്ല. അപ്പം തന്നെ എണീറ്റിട്ട് അവനെ തോളത്തേറ്റി ഇതാക്കിയിട്ട് പോയി.
വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ കാലെവിടെ ഇടിച്ചത്?
കാല് കരിങ്കല്ലിലാണ് ഇടിച്ചത്. കരിങ്കല്ലിൽ ഇടിച്ചിട്ട് ചെറുതായിട്ട് ഫ്രാക്ചർ ആയിട്ടുണ്ട്.
പിന്നെ കുഞ്ഞിനെ പൊക്കിയെടുത്തു, അവിടെ നിന്നു, വെള്ളത്തിൽ നിന്നു.
എടുത്തിട്ട് അവനെ ഷോൾഡറിൽ വെച്ചിട്ട് നിന്നവൻ്റെ നെഞ്ചത്തൊക്കെ അടിച്ചു കൊടുത്ത് വെള്ളം വേണ്ട കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കണുണ്ട്. അപ്പം തന്നെ വാപ്പ വന്ന് അവനെ പൊക്കി. വാപ്പ താഴത്തേക്ക് ഇറങ്ങി. വാപ്പ കൊടുത്തപ്പോൾ അവൻ ഓക്കെ ആയി. വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ എന്നെ മേളിലേക്ക് കയറ്റി. ഫയർഫോഴ്സ് വന്ന് അവനെയും വാപ്പാനെയും മേളിലേക്ക് കയറ്റി. ഉമ്മ ചാടാൻ വേണ്ടി പോയി. ഉമ്മാടത്ത് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ചാടണ്ട, ഉമ്മച്ചിക്ക് അറിയാൻ പാടില്ല, ചാടണ്ട. അവൻ അപ്പം തന്നെ ഞാൻ എടുത്ത് ചാടി. ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞു.
മോന് നീന്തലൊക്കെ അറിയാം?
ആ, എനിക്കറിയാം, ഞാൻ കുളത്തിലൊക്കെ പോകാറുള്ളതാണ് നീന്താൻ.
ആ ഒരു ധൈര്യത്തിലാണോ ചാടിയത്?
ആ, വെള്ളം അധികം ഇല്ലാന്ന് കണ്ടാ അറിയാം, നീന്താനുള്ളത് ഉണ്ടാവൂലെന്നറിയാം. പക്ഷേ അങ്ങനെ ചിന്തിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല, അവനെടുക്കണം അത്രേ ഉള്ളൂ.
വേറെ ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല, അവനങ്ങനെ എടുക്കാനുള്ള ഇതിലെഴുത്.
അപ്പൊ ഇത് പുറത്തേക്ക് അറിഞ്ഞത് എങ്ങനെയാണ്?
അത് ഇവിടുത്തെ ആ ഡിവിഷനിലെ ആൾക്കാർ ഫോട്ടോ എടുത്തിട്ട് പിന്നെ അറിയാവുന്നവരെല്ലാവരും ആ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലൊക്കെ ഇട്ടപ്പോഴാണ് അറിഞ്ഞത് എല്ലാവരും.
അപ്പം ഇത് കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? മേരിമാതാ സ്കൂളിലല്ലേ പഠിക്കുന്നത്?
ആ, പ്രിൻസിപ്പാളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കൂട്ടുകാരൊക്കെ വിളിച്ചോ?
ആ, കൂട്ടുകാരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ.
അങ്ങനെ ഒരു ധൈര്യം പെട്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിനെ രക്ഷിക്കുവാനായി ഫർഹാന് കഴിഞ്ഞത്. സഹോദര സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഫർഹാന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഫർഹാൻ രക്ഷപ്പെടുത്തിയ മുഹമ്മദ് ഇതാണ്. മുഹമ്മദ് ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കിണറ്റിലേക്ക് വീണത്. കിണറ്റിന് ആൾമറ ഉണ്ടെങ്കിലും പക്ഷേ അതിന് ഉയരമില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് കുഞ്ഞ് അതിനകത്തേക്ക് വീണത് എന്ന് നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇത് എപ്പോഴാണ് അറിയുന്നത്?
ഞാനിവർ വീണ് കഴിഞ്ഞ് രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ട് അറിയുന്നത്. അതായത് ഞാൻ പുറത്തായിരുന്നു. 4:30 ഏകദേശം സമയമായി. മൂത്ത മകനെടുത്ത് ചാടി ഇവനെ രക്ഷിക്കാൻ വേണ്ടി. എന്നിട്ട് പൊക്കി പിടിച്ച് കഴിഞ്ഞ് ഇവനെ സേഫാക്കിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവർ സേഫായിട്ട് നിന്നുണ്ട്. പിന്നെ നാട്ടുകാരും ഈ അയൽവാസികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സഹചീകരണങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് പിന്നെ അവരെ കൊണ്ട് കയറ് കെട്ടിച്ച് ഞാൻ ഇറങ്ങി. എൻ്റെ കൂടെ വേറൊരാളുകൂടി ഉണ്ടായിരുന്നു.
ഷെഫീഖ് ഇവിടെ വന്നപ്പോഴും രണ്ടുപേരും കിണറ്റിൽ തന്നെയാണ്.
കിണറ്റിൽ തന്നെയായിരുന്നു. അവർക്ക് കയറാൻ പറ്റില്ലല്ലോ, പൊക്കിയെടുക്കാൻ പറ്റില്ല. ഇവൻ വല്ല കയ്യൊക്കെ വിട്ട് കളഞ്ഞാൽ പിന്നെയും ചാടിപ്പോവില്ലേ. അതുകൊണ്ട് കയറണ്ട, കയറ്റിയില്ല. അവനവിടെ നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി. അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുട്ടിയെ വാങ്ങിച്ചെടുത്തിട്ട് സേഫാക്കിയിട്ടാണ് പിന്നെ അവനെ. അപ്പോൾ അവന് വിറവലുണ്ടായിരുന്നു, ഈ കാല് ഇടിച്ച വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവനെ മേലേക്ക് സേഫ്റ്റി ബെൽറ്റ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് വെച്ച് കയറ്റി മേലേക്ക് വിട്ടു. ആൾക്കാരെല്ലാം കൂടി പൊക്കിയെടുത്ത് മേലെ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ കയറ്റാൻ ഇപ്പോൾ ഞങ്ങൾ കയറിയില്ല. കുറച്ച് നേരം നിന്ന് ഇവനെ സമാധാനിപ്പിച്ച് ഇവനെ കളിച്ച് എല്ലാം ചിരിച്ചൊക്കെ ആയിട്ടാണ് പിന്നെ ഫയർഫോഴ്സ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സ് വരാൻ വേണ്ടി ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത്, എന്നിട്ട് അവരൊരു റിങ് പോലത്തെ കൊട്ടയുണ്ടായിരുന്നു, അതിൽ കയറ്റി ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്, പൊക്കിയെടുത്തു മേളിലേക്ക്.
കുഞ്ഞ് വെള്ളത്തിലേക്ക് തന്നെയാണ് വീണതല്ലേ?
ആ വെള്ളത്തിലേക്ക് തന്നെ വീണത്.
കണ്ട സൈഡിലൊക്കെ പാറയൊക്കെ കാണുന്നുണ്ട്.
പാറയാണ്, ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞത് എല്ലാവരും നടുക്ക് വീണെന്നാണ് പറഞ്ഞ വീട്ടുകാർ.
കുഞ്ഞിന് എന്തെങ്കിലും പരിക്കുണ്ടോ?
ഇല്ല, ഇവനൊന്നും പറ്റിയിട്ടില്ല.
ഫർഹാന് മാത്രമേ ഉള്ളൂ.
ആ, അവന് മാത്രമേ പരിക്കുള്ളൂ.
ഈ സംഭവം നടക്കുമ്പോൾ അനീഷ, ഉമ്മ അവിടെ ഓടിയെത്തിയിരുന്നു. എന്തായിരുന്നു അനീഷ അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച?
കണ്ടത് കുട്ടികൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ആൾ കിണറ്റിൽ വീണക്കണം. അപ്പോൾ മോള് വന്ന് പറഞ്ഞു, ഉമ്മി കുഞ്ഞ് വീണു, കിണറ്റിൽ വീണെടുക്കും. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞ് പെടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഗ്യാപ്പ് കുഞ്ഞിന് ഇറങ്ങിയ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ വേഗം കാലെടുത്ത് വെച്ചു, ഞാൻ ചാടാന്നുള്ളത്. മോൻ അകത്തുനിന്ന് ഓടി വന്നിട്ടുണ്ട്, ഉമ്മി ചാടല്ലേ ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞു. അവൻ ഓടി വന്ന് അവൻ ചാടുക ചെയ്ത്. ചാടി അപ്പം തന്നെ അവൻ പൊക്കിയെടുത്തു. പൊക്കിയെടുത്തിട്ട് ഉമ്മി കരയല്ലേ, കുഞ്ഞ് സേഫാണ്, അവനൊന്നും പറ്റിയിട്ടില്ല, അവന് ഓക്കെയാണ്, ഉമ്മച്ചി കരയല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും വന്നായിരുന്നു. ബഹളം കേട്ട് റോട്ടിൽ നിന്നും എല്ലാവരും വന്നു. വാപ്പി വന്നു. വാപ്പിനെ വിളിച്ചു. അപ്പോഴേക്കും മോൻ അവൻ വന്ന് വിളിച്ചു. പിന്നെ പണിക്കാരനുണ്ടായിരുന്നു, അവരൊക്കെ വന്നു. എല്ലാവരും കിണറ്റിലിറങ്ങി. വാപ്പിയും പണിക്കാരനും ഇറങ്ങി. ആദ്യം മോനെ അടുത്ത് കുഞ്ഞിനെ എടുത്ത് കൈ പിടിച്ചിട്ടാണ്. കാരണം ഫർഹാൻ വിറക്കണായിരുന്നു, വെള്ളത്തിൽ വീണ തണുപ്പും കാലൊന്ന് ചെന്ന് ഇടിച്ചായിരുന്നു, അതുകൊണ്ട് അവൻ വിറക്കണായിരുന്നു. അപ്പോൾ അവന് പിന്നെ നിൽക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ വേഗം പിടിച്ച് ഒരു ടർക്കി വെച്ച് പൊതിഞ്ഞ് കുഞ്ഞിനെ പിടിച്ച് ഇവന് വിറവൽ മാറിക്കഴിഞ്ഞപ്പോൾ സേഫ്റ്റി ബെൽറ്റ് ഉണ്ടായിരുന്നു ഇവിടെ തന്നെ, ഇവിടെ വർക്കിൻ്റെ ഉണ്ടായിരുന്നു. അത് വെച്ച് കയറ്റി എല്ലാവരും കൂടി പൊക്കി അവനെ കയറ്റി. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫയർഫോഴ്സ് വന്ന് ഒരു 3 പേരെയും കൂടി പൊക്കി കയറ്റിയായിരുന്നു.
അതുവരെ അവർ വെള്ളത്തിൽ തന്നെയായിരുന്നു.
തന്നെയായിരുന്നു. മോനെ പോന്നു, ബാക്കി 3 പേരും അതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോഴേക്കും ഇതിന് കൂളായി അവൻ. വാപ്പിനെ കണ്ടപ്പോഴേക്കും കൂളായായിരുന്നു. കരച്ചിലൊക്കെ മാറി. വെള്ളത്തിലാണ്
കിണറിങ്ങനെ മൂടിയിട്ടിരിക്കുമായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
വല മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ ഗ്രില്ലടിച്ചിട്ടിട്ടില്ല. പിന്നെ ഒരു ഗ്യാപ്പ് ചെറുതായിട്ടെന്ന് വെച്ചാൽ കിണറിൽ വെള്ളം കുറയും. അപ്പോൾ നമുക്ക് മോട്ടർ പൊക്കണം. വെള്ളം കൂടും, മഴയത്ത് വെള്ളം കൂടും. അപ്പോൾ നമ്മൾ പൊക്കി ഇറക്കുകയും ചെയ്യണം. അപ്പം അതിനുവേണ്ടി ചെറിയൊരു ഗ്യാപ്പ്, അതും ആണി അടിച്ചാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അതും കീറി എന്തോ പോയതാണ്. ഇവൻ സ്റ്റൂളിട്ട് കയറിയപ്പോൾ എത്തി നോക്കിയപ്പോൾ ആ ഗ്യാപ്പിലേക്ക് വീണ് പോയത്.
ആരോടാണ് നന്ദി പറയുന്നത്?
അള്ളാഹുവിനോട്. കാരണം നമുക്കത് മക്കൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഇവന് അങ്ങോട്ടൊന്നും പോക്കില്ല, പോകും ഫുൾ കറങ്ങി നടക്കും. ഇവ നേരെയാണ് പോക്ക്. ഗേറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെല്ലു നോക്കുന്ന റോട്ടിൽ, അല്ലെ അടുത്ത വീട്ടിൽ, വേറെ എവിടെയും പോവില്ല. റോട്ടിലേക്കാണ് നോക്കും ഫസ്റ്റ്. അപ്പം ഇവനെ കാണാതെ നമ്മൾ റോട്ടിലേക്ക് നോക്കും. കുട്ടികൾ എൻ്റെ മക്കളുണ്ടായിരുന്നു, മൂത്തവനില്ലായിരുന്നെങ്കിൽ ഞാൻ ചാടും. നമ്മളെ രക്ഷയല്ലല്ലോ, മക്കൾ കുഞ്ഞിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. വേറെ വലിയവരാണെങ്കിൽ പിന്നെ പിടിച്ച് കയറാൻ 2 കയറുണ്ട്, മോട്ടർ ഇറക്കിയേക്കണം, അതിൽ ബലമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ മക്കളെ രക്ഷിക്കണം എന്നുള്ളതിൽ നമ്മളെടുത്ത് ചാടും. ഞാൻ ചാടാനുള്ള ഒരു കാല് വച്ചു. അപ്പം ഇവനുണ്ടായി, ഇവന് ട്യൂഷന് സമയം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മ ചാടല്ലേ, ഇവന് വെള്ളത്തിലൊക്കെ പോയി നല്ല പരിചയമുണ്ട്, നീന്താൻ അറിയാം കുറച്ചൊക്കെ, പൂളിലും കുളത്തിലൊക്കെ പോവാറുണ്ട്.
അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ഇറങ്ങും. അവൻ അങ്ങനെയൊന്നും നോക്കിയല്ല, പക്ഷെ കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ളതിൽ അവന് പറഞ്ഞു. അവൻ ചാടി ചെയ്തത് സാധാരണ നമ്മൾ ചാടുന്ന പോലെയല്ല, സ്ട്രൈറ്റ് ആയിട്ടാണ് ചാടിയത്. അവൻ ഇങ്ങനെ എടുത്ത് ചാടിയില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇറങ്ങും. കൈയും കാലും പൊക്കി എങ്ങനെയോ ചാടിയോ, അത്രേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങൾ തൃക്കാക്കര മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരു മധുരപലഹാരം നൽകുകയും ഫർഹാനെ ആദരിക്കുകയും ചെയ്യുകയായിരുന്നു.
അല്ല, ഇത് ഒരു ധീരമായൊരു നടപടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ച് സഹോദരനെ പെട്ടെന്ന് കിണറിൽ വീഴുകയും ഉടനെ തന്നെ അത് നമ്മുടെ എൻ്റെ മൂത്ത സഹോദരൻ ഫർഹാൻ മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ കൊച്ചിനെ രക്ഷിക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് തന്നെ യാതൊരു ഒന്നും നോക്കാതെ കിണറിലേക്ക് എടുത്ത് ചാടി ആ സഹോദരൻ രക്ഷിക്കുന്ന ഏറ്റവും ധീരമായൊരു നടപടിയാണ് ആയിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ തൃക്കാക്കര നിയോജക മണ്ഡലം ഭാരവാഹികൾ കമ്മിറ്റി ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റും അതുപോലെ തന്നെ ജില്ലാ ലീഗിൻ്റെ വൈസ് പ്രസിഡൻറ്റ് മമ്മു സാഹിബ് ഉൾപ്പെടെയുള്ള ലീഗിൻ്റെ നേതാക്കന്മാർ നേരിട്ട് വന്ന് ഈ കുട്ടിയെ അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ മൊമെൻറ്റോ അതുപോലെ തന്നെ മധുരം അതുപോലെ നൽകുകയും ചെയ്തതിൻ്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്.
ഈ അമ്മയുടെയും മകളുടെയും കരച്ചിൽ കേട്ടാണ് ഞാൻ വന്നത്. അവരലമുറിയിട്ട് കരയണത് എന്തേ കരയണമെന്ന് നോക്കുമ്പോഴാണ് കൊച്ചിൻ്റെ അമ്മ പറയുന്നത്, ചേട്ടാ എൻ്റെ കൊച്ചു കിണറ്റിൽ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് ചാടി അവിടെ ചെന്നിട്ട് കയറെടുത്തുകൊണ്ട് ഓടി വന്നു. പിന്നെ നാട്ടുകാരെല്ലാം ഞങ്ങളെല്ലാവരും കൂടി വന്ന് കയറിട്ട് ഇട്ടു.
അപ്പൊ ഈ കുഞ്ഞ്
ഞാൻ വരുമ്പോൾ ഫർഖാനും കൊച്ചിനെ എടുത്ത് നിൽക്കണതാണ്.
കിണറ്റിനകത്ത് നിൽക്കുക
ആ, അതാണ് ഞാൻ കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ തള്ള ചാടാൻ പോയപ്പോൾ ചാടലെ കയറിയാൻ കൂട്ടിയാണ് അങ്ങനെ ഓടിപ്പോൾ കയറെടുത്തുണ്ട്. ആ പിന്നെ ഈ കരച്ചിലിന് എന്തോ ഒരു പന്തികേട് തോന്നി ഞാൻ ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ കരച്ചിൽ കേട്ട് തന്നെ ഓടി വന്നു. സാധാരണ ഇവിടെ കരച്ചിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കരച്ചിൽ കേൾക്കാറില്ല. ഇത് പ്രത്യേക കരച്ചിലാണെങ്കിൽ ഓടി വന്നു.
വില്യംസ് ചേട്ടനും ആ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഇവിടെ ഓടിക്കൂടിയിരുന്നു. ആ ഒരു
ഞാൻ ആദ്യം വന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
കയറൊക്കെ എടുത്തോണ്ട് വന്നു.
അത് തന്നെ.
വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കിണറ്റിനുള്ളിലേക്ക് നോക്കുമ്പോൾ ഇത് നിറയെ പാറയൊക്കെയാണ്, സൈഡിലൊക്കെ പാറയാണ്. ഈ പാറ പൊട്ടിച്ചിട്ടാണ് ഈ കിണർ കുഴിച്ചിരിക്കുന്നത് തന്നെ. ഷെഫീഖ് ഇവിടെ വീട് വാങ്ങിയതാണ്, മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങി ഇവിടെ താമസം തുടങ്ങിയതാണ്. എന്തായാലും ഷെഫീഖ് ഇനി ചെയ്യേണ്ട ഒരു കാര്യം ഇനി ഈ ആൾമറ കുറച്ചുകൂടി ഉയർത്തി കെട്ടണമെന്നുള്ളതാണ്. കാരണം കൊച്ചുകുട്ടികളടക്കം അല്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർക്ക് പോലും ഇതിലേക്ക് പെട്ടെന്ന് മറിഞ്ഞു വീഴും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഏത് സമയമാണെങ്കിലും കിണറ്റിലേക്ക് വീഴും. എന്തായാലും ഇത് കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഒരു റിങ് മുകളിലേക്ക് ഉയർത്തി ഇതിൻ്റെ സംരക്ഷണ വേലി കുറച്ചുകൂടി ശക്തമായിട്ട് മുകളിലേക്ക് ഉയർത്തി കെട്ടണം. എങ്കിൽ മാത്രമേ ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കുകയുള്ളൂ. എന്തായാലും വലിയൊരു ആശ്വാസം തന്നെയാണ് ഉണ്ടായത്. 2.5 വയസ്സുകാരനായ അനിയനെ രക്ഷിക്കാൻ ഫർഹാൻ കാണിച്ച ആ ഒരു ധൈര്യം, ആ ഒരു സ്നേഹം എന്തായാലും നമുക്ക് എത്ര കൈയടിച്ചാലും അത് മതിയാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.